നമസ്കാരം, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ MCCB, MCB എന്നിവയുടെ ഒരു താരതമ്യ പഠനമാണ്. താരതമ്യ പഠനത്തിന് മുമ്പ് MCB-കളും MCCB-കളും തമ്മിലുള്ള വ്യത്യാസം നമുക്കൊന്ന് മനസ്സിലാക്കാം. മിനിയേച്ചർ സർക്യൂട്ട് ബ്രേക്കറുകൾ, അതായത് MCB-കൾ, മോൾഡഡ് കേസ് സർക്യൂട്ട് ബ്രേക്കറുകൾ, അതായത് MCCB-കൾ, വൈദ്യുത സംരക്ഷണത്തിനായി ഉപയോഗിക്കുന്ന രണ്ട് തരം സർക്യൂട്ട് ബ്രേക്കറുകളാണ്. MCCB, MCB എന്നിവയെ ലോ വോൾട്ടേജ് ബ്രേക്കറുകളായി തരംതിരിച്ചിരിക്കുന്നു. IEC 947 എന്ന ഗ്രേഡിൽ ക്ലാസിഫൈ ചെയ്തിരിക്കുകയാണ് ഇവയെല്ലാം. ഓവർലോഡും ഷോർട്ട് സർക്യൂട്ട് സംരക്ഷണവും ഇവ നൽകുന്നു. ഏകദേശം സമാനമായ ഇൻസ്റ്റലേഷനും പരിപാലന രീതികളും രണ്ടിനും ഉണ്ടായിരിക്കും. എന്നാൽ അവയ്ക്ക് വ്യത്യസ്തമായ സ്വഭാവ വിശേഷതകൾ, പ്രയോഗങ്ങൾ, കഴിവുകൾ എന്നിവയുണ്ട്. ചെറിയ തോതിൽ ഇവ രണ്ടും തമ്മിലുള്ള ഒരു താരതമ്യം ഞാൻ ഇവിടെ നൽകുന്നു. രണ്ടിൻ്റെയും താരതമ്യം ഒരു ടേബിളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റഡ് കറണ്ട്: MCB-കൾ സാധാരണയായി 0.5 മുതൽ 63 ആമ്പിയറുകൾ വരെ റേറ്റ് ചെയ്യപ്പെട്ടതാണ്. MCCB-കൾ ഉയർന്ന കറണ്ട് ആപ്ലിക്കേഷനുകൾക്ക് സാധാരണയായി 15 ആമ്പിയറുകൾ മുതൽ 2500 ആമ്പിയർ വരെ അല്ലെങ്കിൽ അതിൽ കൂടുതലും റേറ്റ് ചെയ്യപ്പെട്ട MCCB-കൾ അവൈലബിൾ ആണ്. വലുപ്പ വ്യത്യാസം: MCB വലുപ്പത്തിൽ ചെറുതും സ്ഥല പരിമിതിക്ക് അനുയോജ്യവുമാണ്. 1, 2, 3 അല്ലെങ്കിൽ 4 പോളുകൾ ഉള്ള കോൺഫിഗറേഷനുകളിൽ ഇത് ലഭ്യമാണ്. MCCB ഉയർന്ന കറണ്ടും ട്രിപ്പിങ്ങിനും അനുയോജ്യമായ അനുസരിച്ച് വലിപ്പം ഉണ്ടാവുന്നു. കൂടാതെ കറണ്ട് റേറ്റിങ്ങിനെ ആശ്രയിച്ച് ഫ്രെയിം വലിപ്പം വ്യത്യാസപ്പെടുന്നു. അതനുസരിച്ച് അവയുടെ വലിപ്പവും വ്യത്യാസപ്പെടുന്നു. MCCB-കൾ 1, 3, 4 പോൾ കോൺഫിഗറേഷനുകളിൽ ലഭിക്കുന്നു. MCB 1, 2, 3 അല്ലെങ്കിൽ 4 പോളുകൾ കോൺഫിഗറേഷനുകളിൽ ലഭ്യമാണ്. വോൾട്ടേജ് റേറ്റിംഗ്: MCB-കൾ കുറഞ്ഞ വോൾട്ടേജ് വാണിജ്യ വ്യാവസായിക ആപ്ലിക്കേഷനുകളിൽ ഉപയോഗിക്കുന്നു. സാധാരണ 120 വോൾട്ട്, 240 വോൾട്ട് അല്ലെങ്കിൽ 480 വോൾട്ട് AC 1000 volt DC വരെയുമുള്ള MCB-കൾ ലഭ്യമാണ്. MCCB-കൾ താഴ്ന്നതും ഉയർന്നതുമായ വോൾട്ടേജ് ആപ്ലിക്കേഷനുകൾക്ക് ഉപയോഗിക്കാം. 600 വോൾട്ട് മുതൽ 690 വോൾട്ട് റേറ്റിംഗുകളിലും കൂടാതെ ഉയർന്ന വോൾട്ടേജുകൾക്കായി റേറ്റ് ചെയ്യപ്പെട്ട മോഡലുകളും ലഭ്യമാണ്.
Short circuit current rating. MCBകൾ 10 KA വരെ ഷോർട്ട് സർക്യൂട്ട് കറണ്ട് റേറ്റിംഗ് ഉണ്ട്. എന്നാൽ MCCBകൾ 10K മുതൽ 100 KA വരെ ഷോർട്ട് സർക്യൂട്ട് റേറ്റിംഗ് ഉള്ളവയാണ്. ഇത് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകളും ട്രിപ്പ് സെറ്റിങ്ങുകളും. MCBകളിൽ സാധാരണയായി നിശ്ചിത ട്രിപ്പ് ക്രമീകരണങ്ങൾ ഉണ്ടാവും. അതിനാൽ വീണ്ടും ക്രമീകരിക്കാൻ കഴിയില്ല. MCCBകൾ ആപ്ലിക്കേഷനുകൾക്കനുസരിച്ച് ഇഷ്ടാനുസരണമായി ക്രമീകരിക്കാവുന്ന ട്രിപ്പ് ക്രമീകരണങ്ങൾ, സെറ്റിംഗ്സ് ഉണ്ടായിരിക്കും. ഉപയോഗങ്ങൾ. MCBകൾ സ്റ്റാൻഡേർഡ് ഇലക്ട്രിക്കൽ ആപ്ലിക്കേഷനുകളിൽ കുറഞ്ഞ ശേഷിയുള്ള ഉപകരണങ്ങൾക്ക് മികച്ചത്. MCCBകൾ പ്രധാന വൈദ്യുതി വിതരണത്തിനും ഉയർന്ന ശേഷിയുള്ള പ്രൊജക്റ്റുകൾക്കും അനുയോജ്യം. കൺക്ലൂഷൻ. ചുരുക്കത്തിൽ MCC MCCBകളും ഇലക്ട്രിക്കൽ സർക്യൂട്ടുകളെ ഓവർ കറണ്ട്, ഷോർട്ട് സർക്യൂട്ടുകളിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള പ്രാഥമിക പ്രവർത്തനം നിർവഹിക്കുന്നതും നിർദ്ദിഷ്ട ആപ്ലിക്കേഷനുകൾ, ശേഷികൾ, സവിശേഷതകൾ എന്നിവ ഗണ്യമായി വ്യത്യാസപ്പെടാം. ഇത് ഇലക്ട്രിക്കൽ സിസ്റ്റങ്ങളിലെ വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി ഇത് നിറവേറ്റുന്നു. MCCBയെ MCCBകളിൽ നിന്നും ഒരു ബദലായി പല സ്ഥലങ്ങളിലും തിരഞ്ഞെടുക്കാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ചിലവും സ്ഥലവുമാണ്. MCCBകളുടെ വലിപ്പ വില ഗണ്യമായി വളരെ കുറവാണ്. കൂടാതെ ഒരു കൺട്രോൾ പാനലിൽ കുറച്ച് സ്ഥലം മാത്രമേ ഇവ എടുക്കൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും താല്പര്യപ്പെടുന്നു. Thank you.